എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ളൊരു ലഡുവാണ് കേട്ടോ. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടേസ്റ്റിലുള്ള ലഡുവാണ്. വെറും 3 ചേരുവകൾ മാത്രം മതി. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതിനുള്ള ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിക്ക് അതേ ഗ്ലാസ്സിന് തന്നെ അര ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാര പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ പൊടിച്ചെടുക്കുമ്പോൾ നമ്മൾ 2-3 ഏലക്ക ഇട്ടിട്ട് പൊടിച്ചെടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഏലക്ക പൊടി വേറെ ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. നല്ല അടി കട്ടിയുള്ള ചട്ടി വെക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഗോതമ്പ് പൊടി കരിഞ്ഞു പോകും കേട്ടോ. അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് അത്യാവശ്യം നന്നായിട്ട് തന്നെ വേണം കേട്ടോ. എണ്ണയൊന്നും പറ്റില്ല, നെയ്യ് തന്നെ വേണം. അപ്പോൾ ഞാനിപ്പോൾ 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നെയ്യൊന്ന് ചൂടായപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുക്കുകയാണേ. അപ്പോൾ ഇതൊന്ന് ഇളക്കിയിട്ട് നമ്മൾ നോക്കുക. അപ്പോൾ ഒരു പുട്ടുപൊടിയുടെ പാകത്തിന് നമുക്കൊരു അത്രയും നനവ് കിട്ടണം കേട്ടോ. അപ്പം അത് കുറവാണെന്നുണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഞാനൊരു സ്പൂണും കൂടി നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 3 സ്പൂൺ നെയ്യാണ് ഇപ്പോൾ ഇതിലേക്ക് കറക്റ്റായിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഇനി ഒരു 10-15 മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ടൊന്ന് വറുത്തിട്ടെടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് വറുത്ത് വരുമ്പം നല്ലൊരു സ്മെല്ലൊക്കെ വരും. ആ ഒരു സമയത്താണ് നമ്മളിത് ഓഫ് ചെയ്യേണ്ടത്. അപ്പോൾ അതുവരെ തന്നെ നമുക്ക് നന്നായിട്ട് വറുത്തിട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഈ ഒരു പാകത്തിനാണ് നമുക്കിതിൽ നെയ്യ് ഒഴിക്കേണ്ടത്. നമ്മളിങ്ങനെ സ്പൂൺ കൊണ്ട് ആക്കുമ്പം അവിടെ ഇങ്ങനെ ഒട്ടി നിൽക്കണ ആ ഒരു പാകം ഉണ്ടല്ലോ. അപ്പോൾ ഞാനിതിൽ കാണിക്കുന്ന പോലെ ആ ഒരു പാകത്തിലാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ ഇതിപ്പോൾ നന്നായിട്ട് തന്നെ അത്യാവശ്യം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു പാകമായി കഴിഞ്ഞാൽ ഇനി നമുക്ക് കുറച്ച് സമയം കൂടി, അതായത് നല്ലൊരു മണം വരുന്നവരെ നമുക്കിതൊന്ന് വറുത്തിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു പാകം മതി കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ കുറച്ച് മാറി വന്നിട്ടുണ്ട്. വീഡിയോയിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് കാണുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. അപ്പോൾ അതായത് സ്പൂൺ വെച്ചിങ്ങനെ നമ്മൾ അമർത്തി നോക്കുമ്പോൾ കണ്ടോ, നല്ല ആ ഒരു ഇതിൽ തന്നെ കിട്ടുന്നുണ്ട്. ഈ ഒരു ഇതിലാണ് നമ്മളിത് ഓഫ് ചെയ്യണത് കേട്ടോ. ഇപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് ഇനി നമ്മളിത് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുക. ചൂടോടെ തന്നെ മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ചൂടിൽ തന്നെ നമ്മൾ പൊടിച്ചെടുത്തുള്ള പഞ്ചസാര ഉണ്ടല്ലോ, ഇതിപ്പോൾ അരക്കപ്പ്, അതായത് അര ഗ്ലാസ് പഞ്ചസാര പൊടിച്ചപ്പോൾ എനിക്ക് മുക്കാൽ ഗ്ലാസ് കറക്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുക്കാൽ ഗ്ലാസ് പഞ്ചസാര മുഴുവനായിട്ട് ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കുറച്ചായിട്ട് ചേർക്കുക, എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഗോതമ്പ് പൊടി വറുത്തത് ഇപ്പം ചൂടുണ്ട്, ആ ചൂടോടെ തന്നെ ചേർക്കണേ. അപ്പോഴേ നമ്മുടെ പഞ്ചസാര ഒന്നതിൽ അലിഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണേ. ഇതിൻ്റെ ആവിയൊക്കെ ഒന്ന് കയറി ആ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരണം. അപ്പോൾ അടച്ച് വെച്ച് 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നമുക്കിനിത് നമുക്ക് ലഡുവിൻ്റെ ഷേപ്പിൽ ഉരുട്ടിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് നനവ് കുറവാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക കേട്ടോ. വെള്ളമൊന്നും ചേർക്കരുത്, വെള്ളമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അത് കേടാവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇളക്കിയിട്ട് പിന്നെ ലഡു ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ലഡുവാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഗോതമ്പ് പൊടിയാണെന്ന് കഴിക്കുന്നവർക്കൊന്നും മനസ്സിലാവുകയില്ല, അത്രയും ടേസ്റ്റുള്ള ലഡുവാണ്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ സിമ്പിളായിട്ടുള്ള റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്തൊരു ഇതിൽ വരാം. അതുവരേക്കും ബൈ.